സിപിഐ കടക്കരപ്പള്ളി ലോക്കൽ സമ്മേളനത്തിന് മുന്നോടിയായി ആദ്യകാല നേതാക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. മുൻമന്ത്രി ജി.സുധാകരൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ജനപിന്തുണ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജനപിന്തുണ വർദ്ധിക്കാത്തത്? അതാണ് മനസ്സ്. ഒന്നുമില്ലാതിരുന്ന കാലത്താണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഏതാണ് 935 37-നിടയ്ക്കാണ്. 10, 85, 87 വർഷമായിട്ടുള്ളൂ, 100 വർഷമായിട്ടില്ല. എന്തുകൊണ്ടാണ് ഒരാൾ പോലും കമ്മ്യൂണിസ്റ്റ് അല്ലാതിരുന്നൊരു കാലത്ത്, കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടാൽ തല്ലിക്കൊല്ലുന്ന കാലത്ത് രഹസ്യയോഗങ്ങൾ നടത്തി ഏതാനും വ്യക്തികൾ ചേർന്ന ഗ്രൂപ്പുകൾ അവിടെ ഇവിടെയെല്ലാം ഉണ്ടാക്കി ഈ പാർട്ടി പൊടുന്നനവേ കേരളത്തിലെ ജനങ്ങളുടെ ഭൂരിപക്ഷ വോട്ട് വാങ്ങി എങ്ങനെ അധികാരത്തിൽ വന്നു? അപ്പോൾ നമ്മളങ്ങനെ വന്നവരാണ്.
വിവാദമായ പോസ്റ്റൽ ബാലറ്റ് തിരുത്തൽ വിവാദ പ്രസംഗത്തിൽ തിരുത്തലുമായി സിപിഎം മുതിർന്ന നേതാവ് ജി.സുധാകരൻ. ബാലറ്റ് ആരും തുറന്നിട്ടുമില്ല, തിരുത്തിയിട്ടുമില്ലെന്നും പോസ്റ്റൽ ബാലറ്റുകൾ പരിശോധിക്കുന്ന രീതി പാർട്ടിയിലില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചേർത്തല കടക്കരപ്പള്ളിയിൽ സിപിഐ ലോക്കൽ സമ്മേളനത്തിന് മുന്നോടിയായി ആദ്യകാല നേതാക്കളുടെ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ.എസ്. ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ എം.സി. സിദ്ധാർത്ഥൻ, പി.ഡി. ഗഗാറിൻ, എസ്. ഷിജു തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഞാനപ്പോൾ പൊതുവേ പറഞ്ഞതാണ്. ഞാൻ ആ പറഞ്ഞ കൂട്ടത്തിൽ ലേശം ഭാവനയും കലർത്തി പറഞ്ഞു. അതെ, അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മുടെ പാർട്ടി മിസ്റ്ററിന് ഒരു ബാലറ്റും തുറന്നു നോക്കിയിട്ടില്ല, ഒരു ബാലറ്റും ആരും തിരുത്തിയിട്ടില്ല. ഞാനതിനൊന്നും പങ്കെടുത്തിട്ടേ ഇല്ല. ഞാൻ ഇന്നവരെ കള്ളവോട്ട് ചെയ്തിട്ടുമില്ല. ഞാൻ 20 വർഷം എംഎൽഎ ആയി ഒരിക്കൽ പോലും കള്ളവോട്ട് ചെയ്യാൻ ആർക്കും പൈസ കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല. അതിന് 10,000 രൂപ വേണം ആ കോളനി കൊടുക്കാൻ, ഞാൻ 10 പൈസ കൊടുക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇല്ലാത്തൊരു കാര്യം, അസംഭാവ്യമായ ഒരു കാര്യം ചിലരങ്ങനെ ചെയ്യുന്നു എന്ന് പ്രചാരവേള നടക്കുന്നത് കൊണ്ട് അവർക്കൊരു ജാഗ്രത കൊടുക്കാൻ ചെറിയൊരു ഭീഷണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അറിയുന്നുണ്ട് എന്നൊരു തോന്നൽ വരുത്താൻ വേണ്ടി പറഞ്ഞു പോയതാണ്. നമ്മുടെ മാധ്യമങ്ങൾ അതുകൊണ്ട് എടുത്തിട്ട് ഇപ്പോൾ അവർക്ക് വേറെ വാർത്തയൊന്നുമില്ല, അത്രയേ ഉള്ളൂ. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, അവരെ കുറ്റപ്പെടുത്തത്തേ ഇല്ല. മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. അതന്വേഷിക്കാൻ വന്ന ഉദ്യോഗസ്ഥനോട് ഞാൻ പറയും, ഒരു ഉദ്യോഗസ്ഥൻ വന്നായിരുന്നു, ഞാൻ പറയുകയും ചെയ്തു, ഇതാണ് സംഭവം.